എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വെയിറ്റ് ലോസിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു എന്താ പറയുക ഓട്സ് സ്മൂത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. സ്മൂത്തി എന്ന് പറയാൻ പറ്റില്ല, overnight oats എന്ന് പറയാൻ പറ്റും. കാരണം സ്മൂത്തി ആണെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന സാധനം ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് സ്മൂത്തി ആവുന്നത്. ഇത് നമ്മൾ overnight oats ആയിട്ട് തന്നെയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ഇടാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂണും ഒരു അര ടേബിൾ സ്പൂണും കൂടി ചിയാ സീഡാണ്. ഈ ചിയാ സീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വീണ്ടും ചേർക്കാൻ പറ്റുന്നത് ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കാം. ഫ്ലാക്സ് സീഡ് ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ അടുത്ത് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്ലഡും ഒക്കെ ഉണ്ടാവാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതൊന്നും അല്ലെങ്കിൽ രാത്രി ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി രാവിലെ ആ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പംകിൻ സീഡ്, ഒരു ഇത്രയും പംകിൻ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്തിട്ടുള്ള ഒരു കാൽ കഷ്ണം ആപ്പിളാണ്, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആപ്പിൾ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതേ 2 അത്തിപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുക്കാം. അത്തിപ്പഴം നമുക്ക് ചെറിയ സ്ലൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മളിതിൽ തേനോ അതേപോലെ ഷുഗറോ അല്ലെങ്കിൽ മധുരത്തിന് വേറെ ഒരു കണ്ടന്റും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ അത്തിപ്പഴത്തിന് നേരിയൊരു മധുരമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈന്തപ്പഴം ഇതിൽ ഒരു 3 എണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈന്തപ്പഴത്തിനും അത്തിപ്പഴത്തിനും മധുരം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് സോക്ക് ചെയ്ത് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മധുരം ഇറങ്ങി വന്നോളും രാവിലെ ആകുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിങ്ങനെ തന്നെ ചെറുതായിട്ടൊന്ന് കൈവച്ച് തന്നെ വന്നിട്ട് ഇങ്ങനെ ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ഒന്ന് രാവിലെ കഴിച്ചു നോക്കും, നമ്മുടെ വെയിറ്റ് ശരിക്കും കുറയും കേട്ടോ. ഞാൻ ഇടയ്ക്ക് നല്ലപോലെ വെയിറ്റ് വെക്കുന്ന സമയത്ത് വെയിറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് നല്ല ഗുണമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഇത് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ പിന്നെ എടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഓട്സ് ആണ്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് റോൾഡ് ഓട്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കയ്യിലുള്ള പോലെ എടുക്കാം. ഇത്രയും ഓട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ലോ ഫാറ്റ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സോയാ മിൽക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ മിൽമയുടെ പാല് തന്നെയാണ് ഇതിലേക്ക് അല്പം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ സോക്കായിട്ട് കുതിർന്ന് വന്നോളും. അപ്പോൾ നമുക്ക് രാവിലെ നമുക്ക് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ രാത്രി നല്ല പോലെ ഇതുപോലെ ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ ചിയാ സീഡ് തന്നെ നല്ലപോലെ കുതിർന്ന് ക്രീമി പാകത്തിനായിട്ട് രാവിലെ ഇത് ഇരിക്കുന്നുണ്ടാവും. കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് അങ്ങനെ മടുപ്പൊന്നും തോന്നുന്ന ഒരു ഐറ്റം അല്ല. അപ്പോൾ ബാക്കി ഞാനിതിലേക്ക് രാവിലെ എന്തൊക്കെയാണ് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു ലിഡ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. രാവിലെ എടുത്തിട്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. അത് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 കാഷ്യൂസും അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് വേറെ ഈ ഒരു പിങ്കിഷ്, ലൈറ്റ് പിങ്കിഷ് കളറിലേക്ക് ആകും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്നത് ഇന്ന ഫ്രൂട്ടെന്നൊന്നുമില്ല, പഴമാണെങ്കിൽ പഴം, എന്തായാലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കഴിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ ഷുഗറോ മധുരത്തിന് തേനോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആകെ ഞാനിതിൽ ഈന്തപ്പഴവും അതേപോലെ അത്തിപ്പഴവുമാണ് മധുരത്തിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. കാർബോഹൈഡ്രേറ്റ് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നില്ല. ഉച്ചക്കൊക്കെ നമുക്ക് അല്പം ചോറൊക്കെ കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് തന്നെ മടുപ്പിക്കുന്ന ടേസ്റ്റൊന്നും അല്ല കേട്ടോ. എന്നാൽ കഴിക്കാൻ പറ്റാത്ത പോലെയല്ല, നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.